നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ വിശദ വിവരങ്ങൾ ചോദിച്ചറിയണം. കാരണം ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് കോട്ടയം കുമാരനെല്ലൂരിലാണ്. അവിടെ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലേക്ക് ഭക്ഷണം പാചകം ചെയ്യുന്നതിനും വീട് വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിനും മുപ്പത്തിയഞ്ചിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. ജാതി ഏതുമായാലും പ്രശ്നമില്ല. വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യണം. സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ നേരിൽ സംസാരിക്കാം. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine double four seven three six eight four seven zero. മറ്റൊരു number eight nine two one seven double four seven nine two. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ അടൂർ കിളിവയിലുള്ള ഒരു ഹോട്ടലിലേക്ക് നിരവധി ഒഴിവുകളുണ്ട്. ജ്യൂസ് മേക്കർ ഒരു ഒഴിവ്, ടീ മേക്കറുടെ ഒരു ഒഴിവ്, സ്നാക്സ് മേക്കറുടെ ഒരു ഒഴിവ്. അത് മലബാർ സ്നാക്സ് ആണ് വേണ്ടത്. ഹെൽപ്പേഴ്സിന്റെ നാല് ഒഴിവുകളുണ്ട്. അപ്പം ഫ്രഷേഴ്സിനും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്ലീനിങ് സ്റ്റാഫിന്റെ രണ്ടൊഴിവുണ്ട്. ക്ലീനിങ് സ്റ്റാഫ് അത് അടുത്തുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. മെയിലിനും ഫീമെയിലിനും ഇതിനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ പാർട്ട് ടൈം വേക്കൻസി ഇവിടെയുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number six two three five six nine double one eight zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോട്ടയത്തെ മൾട്ടി ക്യുസിൻ റെസ്റ്റോറന്റിലേക്ക് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ cleaning boys, kitchen helper, executive chef, billing staff. Billing staff മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാം. പാർസൽ കൗണ്ടർ രണ്ടൊഴിവുണ്ട്. വെയിറ്റർ അത് മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാം. വാഷിംഗ് വാഷിംഗ് ബോയ്. അപ്പൊ ഇത്രയും ഒഴിവുകളാണുള്ളത്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. With food and accommodation available ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero three seven two seven one six one six. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് കാരക്കാട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലേക്ക് സെയിൽസ്മാൻ ആൻഡ് സെയിൽസ് വുമണിനെ ആവശ്യമായിട്ടുണ്ട്. കാരക്കാട് പന്തളത്തിനും ചെങ്ങന്നൂരിനും ഇടയ്ക്കാണ് കാരക്കാട് വരുന്നത്. അപ്പൊ സെയിൽസ്മാനെയും സെയിൽസ് വുമനെയും ഷോപ്പിലേക്കാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി പതിനായിരം രൂപയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight five nine zero two eight zero four six zero, മറ്റൊരു number nine double four seven one zero three nine three eight. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ കാക്കനാടുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി പതിനയ്യായിരം രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero seven five three nine zero four six five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തതും എറണാകുളത്തേക്കാണ്. എറണാകുളത്തുള്ള ഒരു ഹോസ്റ്റലിലേക്ക് ഒഴിവുകളുണ്ട്. കുക്ക് കുക്കിന് സാലറി ഇരുപതിനായിരം രൂപ, ഹെൽപ്പർക്ക് സാലറി പതിനയ്യായിരം രൂപ, ക്ലീനിങ് സ്റ്റാഫിന് സാലറി പതിനയ്യായിരം രൂപ, വാർഡന് സാലറി പതിനയ്യായിരം രൂപ. അപ്പൊ ഇത്രയും വേക്കൻസികളാണുള്ളത്. സ്ത്രീകൾ സ്ത്രീകളെയാണ് ആവശ്യമായിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero three seven zero nine double five nine five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കൊച്ചി കടവന്ത്രയിലുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ക്ലീനിങ്ങിനും കിച്ചൺ ഹെൽപ്പിനുമായി ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. ഇതിന്റെ ഏജ് അൻപതിൽ താഴെയായിരിക്കണം. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven three zero six nine three zero eight three one. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കരയിൽ മൂന്ന് അംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നതിനായിട്ടൊരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി പതിനെണ്ണായിരം രൂപയാണ് ലഭിക്കുക. ഇതിന്റെ ഏജ് വരുന്നത് മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അതുപോലെ ഡയബറ്റിക്കോ ബി പി തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ ആയിരിക്കരുത്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number six two eight two seven zero eight six double nine. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം തൃപ്പൂണിത്തുറയിലെ ഒരു ഫ്ളാറ്റിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. വീട്ടിൽ രണ്ടുപേർ മാത്രമായി താമസിക്കുന്നു. സാലറി വരുന്നത് പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. ഇതിന്റെ ഏജ് നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine six zero five nine eight seven eight six five. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് ഉടൻ ആവശ്യമുണ്ട് ബേബി കെയർ വീട്ടുജോലി. അപ്പൊ ഇതിന്റെ ഒഴിവ് വന്നിരിക്കുന്നത് കണ്ണൂർ ടൗണിലേക്കാണ്. ആയ ഓർ ബേബി സിറ്റർ. ഇത് രണ്ട് വയസ്സുള്ള ഇരട്ട കുട്ടികളെ നോക്കുന്നതിനാണ് ഒരു ആയയെ ആവശ്യമായിട്ടുള്ളത്. കുട്ടികളുടെ അമ്മയും അമ്മമ്മയും സഹായത്തിനായിട്ടുണ്ട്. ഇതിന്റെ സാലറി വരുന്നത് ഇരുപത്തി നാലായിരം രൂപയാണ് മന്ത്ലി ലഭിക്കുക. അടുത്തത് വീട്ടുജോലിക്കായിട്ട് സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. ഇതേ വീട്ടിലേക്ക് തന്നെയാണ് കുക്കിങ്ങിനും ക്ലീനിങ്ങിനും ആയിട്ട് ആളെ ആവശ്യമായിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സാലറി വരുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ ഹിന്ദുവോ ക്രിസ്ത്യനോ അത് ഏതുമാകാം. പ്രായപരിധി അൻപതിൽ താഴെയായിരിക്കണം. ഇതിന്റെ ലൊക്കേഷൻ ഒന്നുകൂടി പറയാം, കണ്ണൂർ ടൗൺ. അപ്പം ഇതിനോട് താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine eight four triple seven six double zero nine. അടുത്ത number nine eight four six zero two eight triple one. മറ്റൊരു number nine zero seven two three one seven three seven three. ഒരു നമ്പർ കൂടിയുണ്ട്, six two three five eight four six seven three eight. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് തൃശ്ശൂർ ജില്ലയിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ പ്രായമായ ഒരു അച്ഛനെ നോക്കാൻ ഹോം നേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. അച്ഛന് തൊണ്ണൂറ് വയസ്സാണ്. അതുപോലെ ചെറിയ ഫാമിലിയിലേക്ക് വീട്ടുജോലിക്കാരിയെയും ആവശ്യമായിട്ടുണ്ട്. ഈ രണ്ട് വേക്കൻസിയിലേക്ക് രണ്ട് പേരെയാണ് ആവശ്യമായിട്ടുള്ളത്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. താമസ സൗകര്യവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine zero two zero five zero double seven zero one. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ആലപ്പുഴ ജില്ലയിൽ കായംകുളം കുറ്റിത്തെരുവ് സനാതന ഫർണിച്ചർ സ്ഥാപനത്തിലേക്ക് സെയിൽസ്, ബില്ലിംഗ്, കമ്പ്യൂട്ടർ അറിയുന്ന ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five six double two seven five nine five eight. മറ്റൊരു number nine zero seven four zero four five zero double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഒരു റെസ്റ്റോറന്റിലേക്ക് ക്ലീനിങ് ബോയ്സിനെയും സപ്ലയേഴ്സിനെയും ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine seven four seven double four nine eight four eight. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത് ആ ഒഴിവിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുവാൻ. ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.